വനിതകൾക്കായി ദീനി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കരുനാഗപ്പള്ളിയിൽ പുത്തൻതെരുവ് ഷെരിയത്തുൽ ഇസ്ലാം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി പുത്തൻതെരുവ് ശരീഅത്തുൽ ഇസ്ലാം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് കൗമാരപ്രായം മുതലുള്ള വനിതകളുടെ ഉന്നമനത്തിനായി വിവിധ ദീനി വിദ്യാഭ്യാസ കോഴ്സുകൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ജമാഅത്ത് ഹാളിൽ വനിതകൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്ലാസുകളുടെ ഉദ്ഘാടനം ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജമാഅത്ത് അതിർത്തിയിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വിശദമായിട്ടിപ്പോൾ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമൊന്നുമില്ല. എങ്കിൽ പോലും നമ്മുടെ ജമാഅത്ത് തന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് പഞ്ചായത്തുകളിലായിട്ട്, ഏതാമ്പള്ളി, തഴവ, ഉച്ചേരൂർ, രണ്ട് മൂന്ന് പഞ്ചായത്തുകളായിട്ട് വികസിച്ച് കിടക്കുന്ന ഒരു വലിയ ജമാഅത്താണ്. 2000-ത്തോളം കുടുംബങ്ങളുമൊക്കെയുള്ള ഈ ഏരിയയിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുക. അവിടെയെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദീനി വിദ്യാഭ്യാസം കൊടുത്ത് നമ്മുടെ സാമൂഹ്യ ബാധ്യതയും നമ്മുടെ ദീനി ബാധ്യതയും നിറവേറ്റാനുള്ള അവസരമൊരുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ കേന്ദ്ര മദ്രസ കൂടാതെ നമ്മുടെ ഈ ഏരിയകളിൽ 10 റോഡുകളിൽ ഏറ്റവും കൂടുതൽ കണക്ക് കൂട്ടിയിരിക്കുന്ന അഷ്ടധിക് എന്നുള്ള രീതിയിലാണ്, എട്ട് റോഡുകളാണ്.
പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഷാജി ഷാവില്ല അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് ജനറൽ സെക്രട്ടറി നിസാർ കാണിക്കൽ, ട്രഷറർ അബ്ദുൽ സലാം ആര്യാട്ട, സെക്രട്ടറിമാരായ പി എച്ച് ഷമീർ തോട്ടിന്റെ തെക്കതിൽ, നിസാം കവിയിൽ, മദ്രസ കമ്മിറ്റി കൺവീനർ അബ്ദുൾ റഷീദ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നാസർ, നജീം, അബ്ദുൽ മജീദ തുടങ്ങിയവർ പങ്കെടുത്തു. കൗൺസിലർ മുർഷിദ് ചിങ്ങോലി, ട്രെയിനർ തൻസീന അഫ്സൽ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വിശുദ്ധ ഖുർആൻ വിഭാവനം ചെയ്യുന്ന ഒരു ജീവിതചര്യയുണ്ട്. ഈ കാലഘട്ടത്തിലെ നന്മകൾ ഒപ്പിയെടുത്തുകൊണ്ട് WHO പോലെയുള്ള സംഘടനകൾ ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിന് ജീവിത നൈപുണികൾ എന്ന് പരിചയപ്പെട്ട ലൈഫ് സ്കിൽസുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ പാഠപുസ്തകത്തിൽ നേരിട്ട് പറയുന്നില്ലെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായി നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണ് life skills.
News bureau, Karunagappally.